Hello friends, welcome back to InfoTalk Show. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സയൻസ് ക്വിസാണ്. ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ സയൻസ് ക്വിസ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ബൾബുകളുടെ ഫിലമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം. ബൾബുകളുടെ ഫിലമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരമറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. ഉത്തരം ഇതാണ്, ടങ്സ്റ്റൺ. ബൾബുകളുടെ ഫിലമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് ടങ്സ്റ്റൺ. അടുത്ത ചോദ്യം ഇതാണ്: രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിട്ടുള്ള ലോഹം. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിട്ടുള്ള ലോഹം ഏതാണ്? ഉത്തരം നോക്കൂ, ഇരുമ്പാണ്. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിട്ടുള്ള ലോഹമാണ് ഇരുമ്പ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഉത്തരം നോക്കൂ, കാൽസ്യമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് കാൽസ്യം. സ്റ്റീൽ അഥവാ ഉരുക്കിലെ അടിസ്ഥാന ഘടകങ്ങൾ ഏവ? സ്റ്റീൽ അഥവാ ഉരുക്കിലെ അടിസ്ഥാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം നോക്കൂ, ഇരുമ്പ്, കാർബൺ. സ്റ്റീൽ അഥവാ ഉരുക്കിലെ അടിസ്ഥാന ഘടകങ്ങളാണ് ഇരുമ്പ് അല്ലെങ്കിൽ കാർബൺ. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്ന വാതകം ഏതാണ്? ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്ന വാതകം ഏതാണ്? ഉത്തരം ഇതാണ്, നൈട്രസ് ഓക്സൈഡ്. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്ന വാതകമാണ് നൈട്രസ് ഓക്സൈഡ്. സസ്യങ്ങൾ രാത്രി സമയത്ത് പുറത്തുവിടുന്ന വാതകം. സസ്യങ്ങൾ രാത്രി സമയത്ത് പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡാണ്. സസ്യങ്ങൾ രാത്രി സമയത്ത് പുറത്തുവിടുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. സസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിലൂടെ പുറത്തുവിടുന്ന വാതകം ഏതാണ്? സസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിലൂടെ പുറത്തുവിടുന്ന വാതകം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം പറയൂ. ഉത്തരം ഇതാണ്, ഓക്സിജനാണ്. സസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിലൂടെ പുറത്തുവിടുന്ന വാതകമാണ് ഓക്സിജൻ. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ഉത്തരം ഇതാണ്, നൈട്രജൻ. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് നൈട്രജൻ. 78% ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നൈട്രജൻ ഉള്ളത്. അടുത്ത ചോദ്യം, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്?
ഉത്തരം ഹൈഡ്രജനാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഹൈഡ്രജൻ. ഹരിതഗൃഹ പ്രഭാവത്തിന് പ്രധാന കാരണം ഏത് വാതകമാണ്? ഹരിതഗൃഹ പ്രഭാവത്തിന് പ്രധാന കാരണം ഏത് വാതകമാണ്? ഉത്തരം ഇതാണ്, കാർബൺ ഡൈ ഓക്സൈഡ്. ഹരിതഗൃഹ പ്രഭാവത്തിന് പ്രധാന കാരണം കാർബൺ ഡൈ ഓക്സൈഡാണ്. ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമാണ്. ഇത് ഏത് ശാസ്ത്രജ്ഞനെ അനുസ്മരിപ്പിക്കുന്നു? ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമാണ്. ഇത് ഏത് ശാസ്ത്രജ്ഞനെയാണ് അനുസ്മരിപ്പിക്കുന്നത്? ഉത്തരം CV രാമനാണ്. കർഷകന്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? കർഷകന്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം മണ്ണിരയാണ്. കർഷകന്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? മണ്ണിര. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം ഹീമോഗ്ലോബിനാണ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. ലോക പരിസ്ഥിതി സംഘടനയുടെ പേര്. ലോക പരിസ്ഥിതി സംഘടനയുടെ പേരെന്താണ്? ഉത്തരം ഗ്രീൻ പീസ്. ലോക പരിസ്ഥിതി സംഘടനയുടെ പേരാണ് ഗ്രീൻ പീസ്. ചന്ദ്രനെ ഇപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രയാൻ 2-ന്റെ ഭാഗമേത്? ചന്ദ്രനെ ഇപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രയാൻ 2-ന്റെ ഭാഗമേതാണ്? ഉത്തരം ഓർബിറ്റർ ആണ്. ചന്ദ്രനെ ഇപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രയാൻ 2-ന്റെ ഭാഗമാണ് ഓർബിറ്റർ. ആവർത്തന പട്ടിക കണ്ടുപിടിച്ചതിന്റെ എത്രാം വാർഷികമായാണ് 2019 ലോകം ആചരിച്ചത്? ആവർത്തന പട്ടിക കണ്ടുപിടിച്ചതിന്റെ എത്രാം വാർഷികമായാണ് 2019 ലോകം ആചരിച്ചത്? ഉത്തരം 150-ാം വാർഷികമാണ് 2019 ആചരിച്ചത്. ആവർത്തന പട്ടിക കണ്ടുപിടിച്ചതിന്റെ 150-ാം വാർഷികമാണ് 2019 ആചരിച്ചത്. മഴവില്ലിന്റെ ഏറ്റവും മുകളിലുള്ള നിറമേത്? മഴവില്ലിന്റെ ഏറ്റവും മുകളിലുള്ള നിറമേതാണ്? ഉത്തരം ചുവപ്പാണ്. മഴവില്ലിന്റെ ഏറ്റവും മുകളിലുള്ള നിറമെന്ന് പറയുന്നത് ചുവപ്പ്. ജലത്തിന്റെ വാതകാവസ്ഥ ഏതാണ്? ജലത്തിന്റെ വാതകാവസ്ഥ ഏത്? ഉത്തരം നീരാവിയാണ്. ജലത്തിന്റെ വാതകാവസ്ഥ നീരാവി. ഒരു അമാവാസിക്കും ഒരു പൗർണമിക്കും ഇടയ്ക്കുള്ള ദിനങ്ങൾ എത്ര? ഒരു അമാവാസിക്കും ഒരു പൗർണമിക്കും ഇടയ്ക്കുള്ള ദിവസങ്ങൾ എത്രയാണ്? ഉത്തരം വരുന്നത് 14 ആണ്. ഒരു അമാവാസിക്കും ഒരു പൗർണമിക്കും ഇടയ്ക്കുള്ള ദിവസങ്ങൾ 14 ദിവസങ്ങളാണ്.
ഭൂകമ്പം അളക്കുന്ന ഉപകരണം ഏത്? ഭൂകമ്പം അളക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം സീസ്മോഗ്രാം. ഭൂകമ്പം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സീസ്മോഗ്രാം. കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും പാലൂട്ടി വളർത്തുകയും ചെയ്യുന്ന ജീവികളാണ് സസ്തനികൾ. എന്നാൽ പറക്കാൻ കഴിയുന്ന സസ്തനി ഏത്? പറക്കാൻ കഴിയുന്ന സസ്തനി ഏതാണ്? ഉത്തരം വവ്വാലാണ്. കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും പാലൂട്ടി വളർത്തുകയും ചെയ്യുന്ന ജീവികളാണ് സസ്തനികൾ. അതിൽ പറക്കാൻ കഴിയുന്ന സസ്തനിയാണ് വവ്വാൽ. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ഏതാണ്? കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ഏതാണ്? ഉത്തരം നോക്കൂ, ബുദ്ധമയൂരിയാണ്. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭമാണ് ബുദ്ധമയൂരി. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാൻ ഉദ്ദേശിച്ചുള്ള ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി ഏതാണ്? മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി പേരെന്താണ്? ഉത്തരം ഗഗൻയാനാണ്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാൻ ഉദ്ദേശിച്ചുള്ള ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയാണ് ഗഗൻയാൻ. മുണ്ടകൻ എന്നത് ഏത് കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കാണ്? മുണ്ടകൻ എന്നത് ഏത് കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കാണ്? ഉത്തരം നെല്ല്. മുണ്ടകൻ എന്നത് ഏത് കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കാണ്? നെല്ലുമായി ബന്ധപ്പെട്ട വാക്കാണ്. നൃത്തം ചെയ്യുന്ന ഷഡ്പദം ഏത്? നൃത്തം ചെയ്യുന്ന ഷഡ്പദം ഏതാണ്? ഉത്തരം തേനീച്ചയാണ്. നൃത്തം ചെയ്യുന്ന ഷഡ്പദമാണ് തേനീച്ച. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏത്? ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം. ഉത്തരം അജിനോമോട്ടോ, മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് അജിനോമോട്ടോ. അടുത്ത ചോദ്യം ഇതാണ്, മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവം ഏതാണ്? ഉത്തരം ഇതാണ്, ഹൃദയം. മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവമാണ് ഹൃദയം.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? ഇതിൻ്റെ ശരിയായിട്ടുള്ള ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.